ഏറ്റുമാനൂർ shyni രണ്ട് മക്കളെയും കൊണ്ട് ട്രെയിനിനടിയിൽ ചാടി മരിച്ചത് എല്ലാവർക്കും ഒരു ദുഃഖകരമായ വാർത്ത തന്നെയായിരുന്നു. ആ മക്കളെയും വലിച്ചെടുത്തുകൊണ്ട് പോണതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര വല്ലാത്തൊരു വിഷമമാണ് തോന്നിയത്. noby ഇതുപോലെ shyni മരിക്കേണ്ട 2 ദിവസം മുമ്പ് noby ഫോൺ വിളിക്കുകയും എന്നിട്ട് പറഞ്ഞ് നീ മരിച്ചോളണമെന്ന്, നീ അവൻ്റെ വീട്ടിലോട്ട് വരരുതെന്ന്, നോബിയുടെ വീട്ടിലോട്ട് വരരുത്, ഞാൻ ഇനി വരുന്ന സമയത്ത് നിന്നെ അവിടെ കാണരുത്, നീ നിൻ്റെ 2 മക്കളും കൂടി ആത്മഹത്യ മരിച്ചോളണമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് shyni ഈ 2 മക്കളെയും കൊണ്ടുപോയി ട്രെയിനിന് മുന്നിൽ ചാടുന്നത്. അങ്ങനെ ഈ ഭർത്താവ് അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സഹിക്കാൻ പറ്റില്ല. അല്ലാതെയുള്ള മാനസിക പീഡനങ്ങളും ശാരീരിക പീഡനങ്ങളും എല്ലാം സഹിച്ച് തന്നെയാണ് അവിടെ കിടന്നത്. എങ്കിൽ തന്നെ shyni അത് ചെയ്തത് തെറ്റാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം അത് പോരെങ്കിൽ പോലും ഡിവോഴ്സിന് കൊടുത്തിട്ട് പോലും ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടുക അങ്ങനെയൊന്നും ചെയ്തില്ല. paathiri യും എല്ലാവരും പിന്നെ എതിരായിട്ട് നിന്ന്. shyni അതുപോലെ ജോലിക്ക് BSc nursing പഠിച്ചതാണ്. അങ്ങനെ ജോലിക്കൊക്കെ ഒരു സ്ഥലത്ത് ചെന്ന് ജോലിക്ക് കയറാൻ സമയത്ത് അവിടെ വിളിച്ച് പറയും ഇതുപോലെ ജോലി കൊടുക്കരുതെന്ന് പറയും. അങ്ങനെ പോലും ഷൈനിക്ക് മക്കളെ വളർത്താൻ പറ്റിയില്ല. ഇല്ലെങ്കിൽ വിചാരിച്ചത് എന്തോന്നാണ്, അങ്ങനെയെങ്കിലും മക്കളെ വളർത്താം എന്നാണ് വിചാരിച്ചത്. അപ്പം അങ്ങനെ പോലും പറ്റിയില്ല. പിന്നെ അമ്മായി അമ്മ പോരും, പിന്നെ ഒരു വീട്ടിൽ വേലക്കാരിയെ കണക്കിട്ട് ജോലി ചെയ്യിക്കോ. ഇപ്പം തന്നെ അമ്മാവിയമ്മ പറയുന്നുണ്ട് ബംഗാളിയെ വെക്ക്, ബംഗാളി shyni മരിച്ചെന്നും പറഞ്ഞ് എന്തോന്ന് ഇവിടെ ബംഗാളി ജോലിക്ക് വരുന്നെന്ന്. അപ്പം ഷൈനിക്ക് ബംഗാളിയുടെ വില പോലും അവിടെ കൊടുക്കുന്നില്ല. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ ഈ ജോലി ചെയ്യണ്ടെന്ന് പറയുന്നില്ല. അപ്പം എല്ലാവരെയും സ്നേഹിക്കുകയും വേണം, അതുപോലെ സ്വന്തം മോളെ പോലെ കരുതി അവർക്ക് വേണമെങ്കിൽ സ്നേഹിക്കാമായിരുന്നു. പക്ഷേ ഇതെന്തോ ഇത് അവരിതൊന്നും അവർ ഭയങ്കരമായിട്ടുള്ളൊരു മാനസിക പീഡനമാണ് അവിടെ കൊടുത്തത്. ആ കുട്ടികൾക്ക് പോലും ഒരു അച്ഛൻ്റെ വീടാണ് എന്നുള്ള ഒരു സ്വാതന്ത്ര്യം അവിടെ ഇല്ല. ഒരു വേറ്റ് കൃത്യം. അതുപോലെ ആ മക്കളാ 2 പെൺമക്കളാണ്. അപ്പം അവർക്കും എന്തൊക്കെയോ അവിടെ വിഷമം വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇങ്ങനെ paathiri യിൽ നിന്നും പള്ളി അച്ഛനിൽ നിന്നും അങ്ങനെയൊക്കെ ഉണ്ടായി. എനിക്ക് ഈ അച്ഛൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ഓരോരുത്തരാരും നല്ല അച്ഛന്മാരെയൊന്നും ആരും ഒന്നും പറയൂല. അങ്ങനെയുള്ളവരെന്ന് പറഞ്ഞാൽ ആ നാട്ടിന് തന്നെ ഒരു ഇതാ, നാട്ടുകാർക്ക് തന്നെ ഒരു വെറുക്കപ്പെട്ട ഇതായിട്ടാണ് അറിയപ്പെടുന്നത്. നാട്ടുകാർക്ക് തന്നെ അവരെ പേടിയാണ്. അമ്മായി അച്ഛനിൽ നിന്നും ഒക്കെ പീഡനം ഉണ്ടായി. പിന്നെ അതുപോലെ noby ജോലിക്ക് പോയി കഴിഞ്ഞാൽ പൈസ ഷൈനിക്ക് അയച്ചു കൊടുക്കൂല. അപ്പം shyni എന്തെങ്കിലുമൊക്കെ പെരയിടത്തിലൊക്കെ നടന്ന് കൃഷി ചെയ്തും അങ്ങനെ അല്ലാതെ വേറെന്തൊക്കെയോ പണിയെ അങ്ങനെയൊക്കെ ചെയ്തൊക്കെയാണ് ആടിനെ വളർത്തിയും കോഴിയെ വളർത്തിയും അങ്ങനെയൊക്കെ shyni മക്കളെ പഠിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കഴിഞ്ഞു പോയി. ഇപ്പോൾ പറഞ്ഞ സ്വന്തം വീട്ടിൽ ചെന്നിട്ട് പോലും അവിടെ ഒരു സ്വാതന്ത്ര്യം ഇല്ല. സ്വന്തം വീട്ടിൽ പോയപ്പോഴത്തേക്ക് അല്ലെങ്കിൽ അമ്മയും അച്ഛനും അല്ലെങ്കിൽ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ പോലും ഷൈനിക്ക് സമാധാന വാക്ക് കൊടുത്തിട്ട്, അല്ലെങ്കിൽ മോളെ നീ ഇവിടെ നില്ല്, പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്കെങ്ങനെയെങ്കിലും ഡിവോഴ്സ് മേടിക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിൽ അത് ഇവൻ noby എന്ന് പറയണ അവൻ ഡിവോഴ്സ് കൊടുക്കണ്ടേ? നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ അത് ഒപ്പിട്ട് കൈപ്പറ്റൂല. അങ്ങനെയായിരുന്നു. എന്നാൽ നിനക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നീ അങ്ങ് ഒഴിഞ്ഞ് കളഞ്ഞിട്ട് പോ. മിക്കുള്ള അവന്മാരും അങ്ങനെ തന്നെ. അവന്മാരെയൊക്കെ വകയിൽ നിന്നൊക്കെ ആ കുട്ടിയെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്നും പറഞ്ഞും കൊണ്ടാ, അല്ലെങ്കിൽ 100 രൂപ പോലും എടുത്ത് കൊടുക്കാത്ത എത്രയോ എണ്ണമുണ്ട്. ഇപ്പം ഡിവോഴ്സ് ആവാനായിട്ട് shyni നിന്നിട്ട് കോടതിയിൽ നോട്ടീസൊക്കെ അയച്ചെങ്കിൽ പോലും, അയച്ചതിന് ശേഷം ആയാലും അതിന് മുമ്പായിരുന്നാൽ പോലും ആ noby എന്ന് പറയുന്ന ചെറ്റ 5 പൈസയും ചെലവിന് ആ കുട്ടികൾക്ക് പോലും കൊടുക്കൂല. മാറി 9 മാസം വരെ ഈ ഷൈനിയുടെ വീട്ടിൽ മാറി നിന്നിട്ട് നീ ഷൈനിക്ക് കൊടുക്കണ്ടായിരുന്നല്ലേ? നിനക്കെന്ത് ആ 2 മക്കൾ പഠിക്കണില്ലായിരുന്നു? ആ മക്കൾക്ക് നിനക്ക് പൈസ എന്തെങ്കിലും കൊടുത്തൂടായിരുന്നാ? 100 രൂപ ആയാലും എടുത്ത് കൊടുത്തൂടായിരുന്നാ? നിനക്കൊക്കെ അങ്ങനെ ചെയ്യാൻ തോന്നുന്നു. നീയൊക്കെ ഒറ്റത്തടിയാ ഉള്ളയായിട്ട് തിന്ന് നിന്റെ വീട്ടുകാരും ഒത്ത് തിന്ന് നടന്നാൽ മതിയാ? നീയൊക്കെ ചെയ്യണം, നീയൊക്കെ ഇവിടെ വെച്ച് അനുഭവിച്ച് തന്നെ പോവും. ആ മക്കളെങ്കിലും ചേർത്ത് നിർത്തിയിരുന്നിരുന്നെങ്കിൽ ഇന്ന് ആ അമ്മയ്ക്ക് അങ്ങനെയെങ്കിലും സന്തോഷം ഉണ്ടായിരുന്നേനെ. പക്ഷേ ഇപ്പം ആ മോനെന്ന് പറഞ്ഞ മോന് ഭയങ്കര മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ആ മോനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതിലൊക്കെ ഷൈനിയുടെ മോന് ഭയങ്കര ഇതാണ്. അവനെന്ന് പറഞ്ഞാൽ അമ്മയും 2 സഹോദരിമാരും മരിക്കുകയും ചെയ്ത്. അപ്പം ആ കുട്ടിയും കൂടെ ഒരുപാട് മാനസികമായിട്ട് അമ്മയെ തകർത്തായിരുന്നു അച്ഛൻ്റെ കൂടെ ചേർന്ന് നിന്നും കൊണ്ട്. അവരാ ഈ ഷൈനിയുടെ ഭർത്താവിൻ്റെ ആൾക്കാരുടെ കൂടെയൊക്കെ ചേർന്ന് നിന്നും കൊണ്ടാണ് കുട്ടിയെ കൊണ്ട് കേസ് കൊടുപ്പിച്ച്, ഷൈനിയുടെ മോനെ കൊണ്ട് കേസ് കൊടുപ്പിച്ച്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ഷൈനിക്ക് മാനസികമായിട്ടുള്ള പീഡനങ്ങളുണ്ടായി. ഇത് പക്ഷേ ഷൈനിക്ക് നീതി കിട്ടണമായിരുന്നു. നീതി കിട്ടണം. ഈ noby ഫോൺ വിളിച്ച ഇതൊക്കെ വെച്ചിട്ട് ഇപ്പം പോലീസ് ഒരുപാട് ഇത് ഫോൺ റെക്കോർഡൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ടുപേര് ഇത് അവനെ മരിക്കാൻ പറയണതും ആ മാനസിക പീഡനം, നോബിയുടെ മാനസിക പീഡനം കൊണ്ട് തന്നെ shyni മരിച്ചതെന്ന് തന്നെ പറയണം. അതിൻ്റെ 2-3 ദിവസം മുമ്പ് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഭർത്താവിൻ്റെ വീട്ടിൽ. 2-3 ദിവസം മുമ്പ് എന്നാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഭർത്താവിൻ്റെ വീട്ടിൽ. അങ്ങനെ shyni ഒരുപാട് മർദ്ദിക്കുകയൊക്കെ ചെയ്ത്. അപ്പം ഇതെല്ലാം വെച്ചിട്ട് നോക്കുമ്പം ഷൈനിക്ക് നീതി കിട്ടേണ്ടതാണ്. ഇങ്ങനെയൊക്കെയുള്ള അമ്മാവിയമ്മമാരായാലും ഭർത്താക്കന്മാരായിരുന്നാലും അതുപോലെ ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരായിരുന്നാലും ഇനിയെങ്കിലും ഓരോ പെൺകുട്ടികളെ കൊണ്ടുവരുമ്പോൾ അവരെ ഇങ്ങനെയൊന്നും പറയാതിരിക്കുക. ഇപ്പം ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോൾ നിങ്ങളെ വീട്ടിലുള്ള അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ പെങ്ങന്മാരെ കണക്ക് അങ്ങ് കരുതിക്കൂടെ? എന്തിനാണ് ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കണത്?
ദ്രോഹിച്ച് അവസാനം മക്കളൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും മക്കളൊക്കെ ആയി പ്രശ്നങ്ങളായി. പിന്നെ മക്കളൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ കണ്ടുകൂടാൻ വയ്യാത്ത ഒരു ലോകത്തിലേക്കാണ് അവർ പോണത്. അവർക്ക് പിന്നെ ചിലവിന് കൊടുക്കണം, ചിലവിന് കൊടുക്കണം. പെൺകുട്ടികളാണെങ്കിൽ അതിനെ കല്യാണം കഴിച്ചയക്കണം, അപ്പം അതിന് വക കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള ഒരിതായി അവന്മാർക്ക് ഒറ്റക്കാലന്മാരായിട്ട് തിന്ന് തിന്ന് കിടക്കാനായിട്ടുള്ള ഒരു തോന്നലും ഓരോരുത്തന്മാർക്കുണ്ട്. നീയൊക്കെ ഒറ്റത്തടിയായിട്ട് തിന്നാൻ നിനക്കൊക്കെ നിൻ്റെയൊക്കെ വയറ് പൊട്ടിപ്പോവേ ഉള്ളൂ. ഒരു ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിരുന്നാൽ അവർക്കും കൂടെ കൊടുത്ത് തിന്നാൻ നീയൊക്കെ ആദ്യം പഠിക്കണം. അല്ലെങ്കിൽ ആദ്യമുണ്ടാ നിനക്കൊക്കെ ഉണ്ടായ മക്കൾ തന്നെയല്ലേ, ആ മക്കൾക്കെങ്കിലും നീയൊക്കെ അങ്ങനെ പിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ വല്ലതാ കൊടുക്കാൻ പഠിക്കണം. അല്ലൊക്കെ നീയൊക്കെ തിന്ന് നീയും നിൻ്റെ ആളുകളൊക്കെ തിന്ന് നിൻ്റെയൊക്കെ വയറൊക്കെ പൊട്ടിപ്പോവേ ഉള്ളൂ. ഇതൊന്നും പറയാനില്ല. ഇത് എന്നെ ഷൈനിക്ക് എന്തായാലും നീതി കിട്ടണം. നീതി കിട്ടും എന്നാണ് എല്ലാവരും കരുതുന്നത്. നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.